Thrissur Kodungallur സംസ്ഥാന പാതയിൽ ചേർപ്പ് ഊരകം സൗത്ത് ബസ് സ്റ്റോപ്പിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രികയ്ക്ക് ദാരുണാന്ത്യം. ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് അപകടം നടന്നത്. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന റീബോൺ എന്ന പേരിലുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് മറ്റൊരു ബസ്സിനെ മറികടന്ന് വരുന്നതിനിടെ എതിർദിശയിൽ വന്നിരുന്ന സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരിയായ പൂച്ചുണ്ണിപ്പാടം സ്വദേശി തളിക്കുളം ജെറിയുടെ ഭാര്യ സ്നേഹയാണ് മരിച്ചത്. പൊറത്തിശ്ശേരി വില്ലേജ് ഓഫീസിലെ ജീവനക്കാരിയാണ്. അപകടത്തിൽ സ്കൂട്ടർ ഭാഗികമായി തകർന്നു. സ്നേഹ ബസ്സിനടിയിൽ അകപ്പെട്ട് തലയിലൂടെ ചക്രങ്ങൾ കയറിയിറങ്ങിയതായി പ്രദേശവാസികൾ പറയുന്നു. സംഭവ സ്ഥലത്ത് വച്ച് തന്നെ മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം തൃശൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ചേർപ്പ് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ അമിത വേഗതയിൽ ഗതാഗത നിയമങ്ങൾ എല്ലാം തെറ്റിച്ച് ചീറിപ്പാഞ്ഞ് സർവീസ് നടത്തുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടും അധികാരികൾ നിസ്സംഗത തുടരുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ബസ് അപകടങ്ങൾ ഈ റൂട്ടിൽ തുടർക്കഥയാണ്. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് സർവീസ് ഒഴിവാക്കി എല്ലാ ബസ്സുകളും ഓർഡിനറി സർവീസാക്കി റൂട്ടിലെ ബസ്സുകളുടെ സമയക്രമം പുനഃക്രമീകരണം നടത്തണമെന്നാണ് യാത്രികരും ആവശ്യപ്പെടുന്നത്.
മറ്റേ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് ലിമിറ്റഡ് വന്നപ്പോൾ ആ കുട്ടീടെ മേലിൽ ബൈക്ക് മേലെ ആ കുട്ടി വന്ന് ഇവിടെ വന്ന് വീണു. ഇവിടെ പുറ അപ്പം തന്നെ പൊളിഞ്ഞ് മൂന്ന് മാംസ പീസ് അവിടെ കെടുക്കുന്നുണ്ട്.